ഹായ്, എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. WhatsApp ൽ ഒട്ടുമിക്ക കൂട്ടുകാർക്കും അറിയാത്ത ചില ഫീച്ചറുകളാണ്. ഒരുപാട് കൂട്ടുകാർക്ക് ഈ ഫീച്ചർ അറിയുമായിരിക്കാം, പക്ഷെ ഉപയോഗിക്കാറില്ല. ഇതിന്റെ ഉപയോഗം വളരെ വലുതാണ്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട 3 ഫീച്ചറുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിൽ ഫസ്റ്റത്തെ ഫീച്ചറാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. നമുക്കൊരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഓരോ സംഭവത്തെക്കുറിച്ച് തർക്കങ്ങൾ നടക്കുന്നുണ്ടാവും, ഓരോ ആളുകളെ കുറിച്ച് വിമർശനങ്ങൾ നടക്കുന്നുണ്ടാവും. ഈ സമയത്തൊക്കെ നമ്മുടെ വോയിസ് മെസ്സേജ് അത് വേറൊരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കലും ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും നമ്മൾ WhatsApp ൽ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ അയക്കുന്ന മെസ്സേജ് വളരെ പ്രധാനപ്പെട്ട മെസ്സേജ്, അത് ഫോർവേഡ് ചെയ്യാൻ സാധ്യതയുള്ള മെസ്സേജാണ്. ആ മെസ്സേജ് എങ്ങനെ ഫോർവേഡ് ചെയ്യാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഈ പറയുന്നത്. നമുക്ക് ഒരൊറ്റ പ്രാവശ്യം ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും കേൾക്കേണ്ട രൂപത്തിൽ വോയിസ് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതെല്ലാവർക്കും അറിയാം, പക്ഷെ പലരും ഇത് ഉപയോഗിക്കാറില്ല. അറിയാത്ത കൂട്ടുകാർക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഇതിപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണെന്ന് സങ്കല്പിക്കുക. നമ്മൾ ഇതുപോലെ വോയിസ് വിടുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ നമ്മുടെ വോയിസ് മെസ്സേജ് ഫോർവേഡ് ചെയ്യപ്പെടാനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുകളിൽ 1 എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വോയിസ് മെസ്സേജ് നിങ്ങൾക്കിവിടെ കാണാം, 1 എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ വോയിസ് ഓരോ വ്യക്തികൾക്കും ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും കേൾക്കാൻ സാധിക്കും. അതൊരൊറ്റ പ്രാവശ്യമേ കേൾക്കുകയുള്ളൂ. അത് കേട്ട് കഴിഞ്ഞാൽ തനിയെ ഈ ഒരു വോയിസ് മെസ്സേജ് ഇല്ലാതെയായി പോകും.
രണ്ടാമത്തെ WhatsApp ഇലെ ഫീച്ചറാണ്, നമ്മൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് ആ ഫോട്ടോ സെൻഡ് ചെയ്യുന്ന സമയത്ത് WhatsApp ൽ ഈ അടുത്ത് വന്ന ഫീച്ചറാണ് HD ക്വാളിറ്റിയിലേക്ക് മാറ്റുക എന്നുള്ളത്. ഇങ്ങനെ HD ക്വാളിറ്റിയിലേക്ക് നമ്മൾ ഓരോ ഫോട്ടോയും മാറ്റി അയക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ മതി, എല്ലാ ഫോട്ടോസും HD ക്വാളിറ്റിയിൽ പോകും. അത് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ WhatsApp ൽ ഇതുപോലെയാണ് ഫോട്ടോകൾ സെൻഡ് ചെയ്യാറ്. മുകളിൽ HD എന്ന് കാണാൻ സാധിക്കും. ഈ HD select ചെയ്തുകൊണ്ട് HD ക്വാളിറ്റിയിലേക്ക് ആക്കിക്കൊണ്ടാണ് നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്യാറുള്ളത്. ചില സമയത്ത് നമ്മൾ HD-യിലേക്ക് ആക്കാനും മറന്നു പോവുകയും ചെയ്യും. അപ്പം നമ്മൾ അയക്കുന്ന മുഴുവൻ ഫോട്ടോയും HD-യിലേക്ക് ആക്കാൻ WhatsApp ൽ തന്നെ സൗകര്യമുണ്ട്. ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് HD quality എന്നുള്ളത് സെലക്ട് ചെയ്ത് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അയക്കുന്ന മുഴുവൻ HD-യിലുള്ള ഫോട്ടോകൾ മുഴുവനും HD-യിൽ തന്നെ പോവുകയുള്ളൂ. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല.
അടുത്തത് മൂന്നാമത്തെ സെറ്റിംഗ്സ് ആണ്. നമ്മൾ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോകണം അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകണം എന്നുണ്ടെങ്കിലോ, ഈ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നുള്ളത് മെറ്റയുടേതാണല്ലോ. അപ്പൊ ഇത് മൂന്നും സംയോജിച്ചുകൊണ്ട് അവരൊരു ഫീച്ചർ ഇറക്കിയിട്ടുണ്ട്. ആ ഫീച്ചർ എന്താണെന്ന് നോക്കാം.
ഇതിനായി 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലേക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകണമെങ്കിൽ ഓപ്പൺ ഇൻസ്റ്റാഗ്രാം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകും. ഇനി ഫേസ്ബുക്കിലേക്ക് പോകണമെന്നോ ഓപ്പൺ ഫേസ്ബുക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒപ്പം തന്നെ ഫേസ്ബുക്കിലേക്കും പോകും. അതേസമയം തന്നെ പെട്ടെന്ന് മെറ്റയുടെ ആപ്ലിക്കേഷനിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു സൗകര്യം ഉപകാരപ്രദമായിരിക്കും. മാത്രമല്ല, ആദ്യം നിങ്ങൾ ഈ ഫീച്ചറുകളൊന്നും ലഭിക്കാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, എന്നിട്ട് പരിശോധിക്കുക ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന്. ഇത് ഏകദേശം എല്ലാവർക്കും എത്തിയ ഒരു ഫീച്ചറാണ്.
ഞാൻ ഈ പറഞ്ഞ ഫീച്ചറുകളെല്ലാം തന്നെ ഒട്ടുമിക്ക കൂട്ടുകാർക്കും അറിയുമായിരിക്കാം. എങ്കിലും അറിയാത്ത കൂട്ടുകാർ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഈ ഫീച്ചറുകൾ ആദ്യമായിട്ടാണ് ലഭിച്ചതെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഫീച്ചറുകൾ അറിയാം, പക്ഷെ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാൻ ആ സമയത്ത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അത്തരക്കാരുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.